നിങ്ങൾ ശരിക്കും ആരാണ്? എൻ്റെ ചോദ്യത്തിലൊരു കുസൃതി പതുങ്ങിയിരുന്നു. പേരാണ് അറിയേണ്ടതെങ്കിൽ വിജയ് ചന്ദ്രശേഖർ. തനിക്കെന്നെ വിജയ് എന്ന് വിളിക്കാം. കുറച്ചുനാൾ മുമ്പ് വരെ ഒരു പ്രവാസിയായിരുന്നു. എൻ്റെ ശല്യം സഹിക്ക വയ്യാതെ വീട്ടുകാരൊക്കെ കൂടി കെട്ട് കെട്ടിച്ചതാ ഏതാണ്ട് നാല് കൊല്ലം മുമ്പ്. അത്രയ്ക്ക് ശല്യമായിരുന്നു താൻ. കോളേജിൽ അസലൊരു ഉഴപ്പനായിരുന്നു. എങ്ങനെയൊക്കെയോ ഡിഗ്രി ഒപ്പിച്ചെടുത്തു. അന്നൊരു ട്രിപ്പിംഗ് ഫ്രീക്കനായിരുന്നു. ഒരുപാട് സഞ്ചരിക്കണം, അതായിരുന്നു ആഗ്രഹം. സോളോ ട്രിപ്പും ട്രെക്കിങ്ങും റാപ്പലിങ്ങും ഒക്കെയായി ഒരുപാട് കറങ്ങി. ആരോടും പറയാതെയുള്ള പോക്ക്, അതാണൊരു ത്രിൽ. അമ്മയ്ക്കാണെങ്കിൽ വല്ലാത്ത ആദിയും, എനിക്കെന്തെങ്കിലും പറ്റുമെന്ന്. പിന്നെ ബന്ധുക്കളും നാട്ടുകാരും ഉണ്ടല്ലോ ഇല്ലാത്തത് പറഞ്ഞ് ടെൻഷൻ കയറ്റാൻ. ഒടുവിൽ അമ്മയെ സങ്കടപ്പെടുത്തണ്ടെന്ന് കരുതി ഞാൻ കടൽ കടന്നു. ഇനിയെന്നാ തിരിച്ച്? ഇനി തിരിച്ചൊന്നുമില്ല. എന്നെ കെട്ടിക്കാൻ വേണ്ടിയാ ഇപ്പൊ വിളിച്ചു വരുത്തിയെ. എനിക്കതിലൊന്നും നോ ഇൻട്രസ്റ്റ്. ഞാനൊരു ബിസിനസ്സൊക്കെ തുടങ്ങി ഇവിടെ തന്നെ കൂടാൻ നോക്കുവാ. കല്യാണം കഴിക്കാതെയോ? നടന്നു തന്നെ. ഒരിക്കൽ അവരുടെയൊക്കെ ആഗ്രഹത്തിന് ഞാൻ വഴങ്ങിക്കൊടുത്തതാ. ഇനിയില്ല. ഇനി എൻ്റെ കാര്യങ്ങൾ ഞാൻ തന്നെ തീരുമാനിക്കും. പിന്നെ തൻ്റെ കക്ഷി എന്ത് പറയുന്നു? എന്താ അവൻ്റെ പേര്? അഭിനവ്. എല്ലാരും കൂടി ഓഫീസിൽ എൻ്റെ ബഡ്ഡിയാക്കി. ഒരു കണക്കിന് നോക്കിയാൽ അവൻ നല്ലവനാ. തന്നെ സ്നേഹിക്കുന്നില്ല എന്നവൻ തുറന്നു പറഞ്ഞില്ലേ ഒന്നര വർഷത്തിന് ശേഷം. ആയിരിക്കാം അവൻ എന്തൊക്കെയോ തന്നോട് മറയ്ക്കുന്നുണ്ട്. ഇതെനിക്കും തോന്നിയിട്ടുള്ളതാ. തനിക്കിതൊക്കെ എങ്ങനെ അറിയാൻ കഴിയുന്നു? മനഃശാസ്ത്രം. ഞാനൊരാണല്ലേ, അപ്പോൾ അവൻ ചിന്തിക്കുന്നതൊക്കെ ഊഹിക്കാം. പിന്നെ നിങ്ങളുടെ മെസ്സേജ് മൊത്തത്തിൽ ഞാൻ വായിച്ചതല്ലേ. അവൻ ഇതുവരെ തന്നെ സ്നേഹിച്ചിട്ടില്ല. എന്നാൽ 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 ഇനി വേണമെങ്കിൽ സ്നേഹിക്കാം. ഇനിയോ കാക്ക മലർന്നു പറക്കും ചിലപ്പോ. ചിലപ്പോ മലർന്നു പറക്കും. നിങ്ങൾ ഒരേ കമ്പനി, ഡെയിലി കാണുന്നു. അവൻ എന്തായാലും കുറ്റബോധം കാണും. അങ്ങനെ നോക്കുമ്പോ ഇനിയൊരു ആത്മാർത്ഥ പ്രണയത്തിന് സാധ്യതയുണ്ട്. തനിക്കെങ്ങനെയാ? അവൻ വന്നാ സ്വീകരിക്കോ? എനിക്കറിയില്ല. അപ്പ സ്വീകരിക്കും. എന്നാ ഞാൻ തന്നെ ഇതിനൊരു തുടക്കം കുറിക്കാം. എനിക്കൊന്നും മനസ്സിലായില്ല. നിങ്ങൾ എന്ത് പ്രൊജക്റ്റാ ചെയ്യുന്നേ? ടീം ഇതുവരെ ജാവയായിരുന്നു. ഇപ്പോൾ ഓട്ടോമേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. പുതിയ പ്രൊജക്റ്റ്. ഏത് ടെക്നോളജി ഉപയോഗിക്കുന്നേ? അറിയില്ല. ഗുഡ്. തൻ്റെ ഫോൺ എവിടെ? വിജയ് കാർ സൈഡിലേക്ക് ഒതുക്കി നിർത്തി. പിന്നിൽ നിന്നും വന്ന വാഹനങ്ങൾ ഞങ്ങളെ കടന്നുപോയി. ഞാൻ എൻ്റെ ഫോൺ പുറത്തേക്കെടുത്തു. എന്തിനാ? അവന് മെസ്സേജ് ചെയ്. ഓട്ടോമേഷൻ ഏത് ടെക്നോളജി ഉപയോഗിക്കുന്നതെന്ന് ചോദിക്ക്. അബിയേട്ടാ, ഓട്ടോമേഷൻ ഏത് ടെക്നോളജി ഉപയോഗിക്കുന്നേ? ഇത്രയും മതിയോ? ഞാൻ ഫോണിൽ ടൈപ്പ് ചെയ്തത് വിജയ്ക്ക് കാണിച്ചു കൊടുത്തു. അയ്യോ, കള്ളത്തനൊന്നും കാണിക്കാൻ അറിയില്ല അല്ലേ? ഫോൺ ഇങ്ങെടുക്ക്. ഒരു അബിയേട്ടൻ.
അഭിയേട്ടൻ എന്നെഴുതിയത് വിജയ് മായ്ച്ചു കളഞ്ഞു. സെൻഡ് ചെയ്തു. ഇപ്പൊ അറിയാം അവൻ തന്നോട് സംസാരിക്കാൻ എത്ര വെമ്പൽ കൊണ്ട് നിൽക്കുവാണെന്ന്. അപ്പൊ തന്നെ ഫോണിൽ വെളിച്ചം തെളിഞ്ഞു. ഇത്ര പെട്ടെന്നോ അഭിയേട്ടന്റെ മെസ്സേജ്? ഞാൻ തുറന്നു നോക്കി. പൈത്തൺ. സാധാരണ എന്റെ മെസ്സേജിന് മണിക്കൂറുകൾ കഴിഞ്ഞാലും മറുപടി തരാത്ത ആളാണ്. ഹ, ഇപ്പൊ എന്തായി? ഞാൻ പറഞ്ഞില്ലേ? വിജയ് ആർത്ത് ചിരിക്കാൻ തുടങ്ങി. എനിക്ക് എന്ത് പറയണമെന്നറിയില്ല. വിജയ് പറഞ്ഞതാണോ ശരി? ചിരിച്ചുകൊണ്ട് വിജയ് കാർ വിട്ട് പുറത്തിറങ്ങി അടുത്തുള്ള ബുക്ക് സ്റ്റാളിൽ കയറി. ദാ, പൈത്തൺ പഠിച്ചു തുടങ്ങാൻ ഈ ബുക്ക് തന്നെ സഹായിക്കും. താനെങ്ങനെയാ പഠിക്കാൻ മിടുക്കിയാണോ അതോ എന്നെ പോലെയാണോ? വിജയെ നോക്കി ഇളിക്കാനേ എനിക്ക് കഴിഞ്ഞുള്ളൂ. എന്തൊക്കെയായാലും ഇത് വായിച്ച് പഠിച്ചേ പറ്റൂ. അവനോട് ഏറ്റുമുട്ടാൻ തയ്യാറായിക്കോ. അവൻ ഉടനെ തന്നെ വരും വിശദീകരണവുമായി. എല്ലാം ഞാൻ തലയാട്ടി കേട്ടു. എൻ്റെ മനസ്സ് വിജയോട് അടുക്കുന്ന പോലെ. ഇതുകൂടി വെച്ചോ. ഗിഫ്റ്റ് പേപ്പറിൽ മൂടിയ ഒരു പൊതി വിജയ് എനിക്ക് നേരെ ചോദ്യചിഹ്നമായി വെച്ചു. ഇതെന്താ? തുറന്നു നോക്കടോ. എൻ്റെ മനസ്സിൽ നൂറ് ചോദ്യങ്ങൾ നിറഞ്ഞു. മെല്ലെ തുറക്കുമ്പോൾ ആ പൊതിക്കുള്ളിൽ ഒരു പെൻ സ്റ്റാൻഡ് ഇരിക്കുന്നത് ഞാൻ കണ്ടു. വെള്ളി നിറത്തിലൊരു കുഞ്ഞു ക്ലോക്കും അതിനു ചുറ്റും മഞ്ഞ നിറത്തിലുള്ള കുറെ സ്മൈലിയും അതിനു താഴെ ചുവന്ന ചതുരത്തിനുള്ളിൽ പല വർണ്ണങ്ങളാൽ ഒരു എഴുത്ത്, കീപ് സ്മൈലിംഗ്, ബി ഹാപ്പി. ഇതെന്തിനാ വിജയ്? ഇത് തൻ്റെ ഓഫീസിൽ താൻ ഇരിക്കുന്ന സ്ഥലത്ത് വെക്കണം. ഇത് കാണുമ്പോഴൊക്കെ താൻ ചിരിക്കണം, അതേ വിജയ്ക്ക് വേണ്ടി. പിന്നെ ഇത് കാണുമ്പോഴൊക്കെ വെറുതെ അവനും വിചാരിക്കട്ടെ താൻ ഹാപ്പിയാണെന്ന്. നമുക്കവനെ കുറച്ച് ജലസാക്കി പുറത്ത് ചാടിക്കാം. എനിക്കൊരു നല്ല സുഹൃത്തിനെ കിട്ടിയ സന്തോഷം തോന്നി. അമ്മയോട് പോലും പലതും തുറന്നു പറയാൻ ഞാൻ മടിക്കാറുണ്ട്. അഭിയേട്ടനോട് സംസാരിക്കാൻ അതിലേറെ പേടിയാണ്. പക്ഷെ വിജയോട് ഞാൻ അറിയാതെ തന്നെ എല്ലാം തുറന്നു പറയുന്നു. പെട്ടെന്നാണ് കുട്ടേട്ടന്റെ ചായക്കട കടന്നത് ഞാൻ കണ്ടത്. വിജയ്, വണ്ടി നിർത്ത്, ഞാൻ ഇവിടെ ഇറങ്ങാം. ഇവിടെയോ? ഞാൻ തന്നെ വീട്ടിലാക്കാം. വണ്ടി ഉള്ളിലേക്ക് പോകില്ല, ഇവിടെ ഇറങ്ങി ഞാൻ നടന്നോളാം. വണ്ടിയിൽ നിന്നിറങ്ങി ഞാൻ കുട്ടേട്ടന്റെ കടയിലേക്ക് നടന്നു. വീട്ടിലേക്ക് കഴിക്കാൻ എന്തെങ്കിലും മേടിക്കാം. പുതിയ ജോലി കിട്ടിയതല്ലേ, ഇപ്പോഴൊക്കെയല്ലേ സന്തോഷിക്കേണ്ടത്. ചായക്കടയിൽ പതിവ് തിരക്കാണ്. ചായയും കടിയും ഇരു കൈകളിൽ പിടിച്ച് സകലരും അവിടെ ഉണ്ട്. മോൾക്ക് ജോലി കിട്ടിയെന്ന് കേട്ടല്ലോ, നേരാണോ? അതെ കുട്ടേട്ടാ, അവസാനം കിട്ടി. തെല്ല് സന്തോഷത്തോടെ തന്നെ ഞാൻ പറഞ്ഞു. മൊണ്ടി മാധവേട്ടന്റെ മോനാണോ ശരിയാക്കി തന്നെ? ഞാനും അഭിയും ഒരു കമ്പനിയാണെന്ന് ഇത്ര പെട്ടെന്ന് ഇവരൊക്കെ അറിഞ്ഞോ? അല്ല, അല്ലാതെ കിട്ടിയതാ. നിങ്ങളൊരു കമ്പനിയിലാണെന്ന് ഞാൻ കേട്ടിരുന്നു. ഞാൻ നിരീക്ഷിച്ചു അവൻ തരപ്പെടുത്തിയതാണെന്ന്. നാട്ടിൽ കരക്കമ്പിക്കൊരു പഞ്ഞവുമില്ല. കുട്ടേട്ട കുറച്ച് വടയും പഴംപൊരിയും പിന്നെ ഒരു കവർ ചിപ്സും പൊതിഞ്ഞെടുത്തോളൂ. കാശ് ഞാൻ ഈ മാസം അവസാനം തരാം. ശമ്പളക്കാരിയായി അല്ലേ മോളെ? ഞാനൊന്ന് പുഞ്ചിരിച്ചു.
കുട്ടേട്ടൻ തന്ന പൊതിയും മേടിച്ച് ഞാൻ തിരിഞ്ഞു നടന്നു. കടയിലിരുന്നവരൊക്കെ മത്സര ചർച്ചയിലാണ്. ഇന്നാരെപ്പറ്റിയാണോ കുശലം. മോളെ, അതാരാ മോളെ കൊണ്ടാക്കിയേ? കുട്ടേട്ടൻ പുറകുന്ന് വിളിച്ചു ചോദിച്ചു. അതും ശ്രദ്ധിച്ചോ? അത് എൻ്റെ എൻ്റെ ഒരു സുഹൃത്താ. മറുപടി പറഞ്ഞ് പിന്നൊരു ചോദ്യത്തിന് സമയം കൊടുക്കാതെ ഞാൻ വേഗത്തിൽ വീട്ടിലേക്ക് നടന്നു. ആടിന് കുഴ വെട്ടുവാണോ ചേച്ചി? വീട്ടിലെത്തുമ്പോൾ അപ്പുറത്തെ പൊന്നു ചേച്ചി അരിവാളും പിടിച്ച് വീട്ടിൽ നിൽപ്പാണ്. ബാലയോ, നിന്റെ അമ്മ എന്നോട് കുഴ വെട്ടിക്കോളാൻ പറഞ്ഞു. ഇവിടെ ഇപ്പൊ നോക്കിയിട്ട് വെട്ടാൻ പാകത്തിന് ഞാനൊന്നും കണ്ടില്ല. പിന്നാമ്പുറത്തൊരു പ്ലാവിന്റെ കൊമ്പ് ചാഞ്ഞു കിടക്കുവാ ചേച്ചി. മുറ്റമടിക്കാൻ പറ്റില്ല, എപ്പോഴും കരിയില വീഴും. അമ്മ അതായിരിക്കും പറഞ്ഞേ. വാ, ഞാൻ കാട്ടിത്തരാം. വീട് ചുറ്റി പ്ലാവ് നിൽക്കുന്ന ഭാഗത്തേക്ക് ഞാൻ നടന്നു. അവിടെ കുത്തനെ ചരിഞ്ഞു കിടക്കുന്ന വരിക്കപ്ലാവിന്റെ കൊമ്പ് ഞാൻ കൈ ചൂണ്ടി കാണിച്ചു. ആഹാ, ഇതൊരുപാടുണ്ടല്ലോ, രണ്ടാഴ്ചത്തേക്കായി. പൊന്നു ചേച്ചി കുഴ വെട്ടാൻ പോയി. ചേച്ചിക്ക് അറിയാൻ മേലെ അമ്മയോട് ചോദിച്ചൂടായിരുന്നോ? നിന്നോട് പറയാൻ മറന്നു, ഉമേച്ചി ഇവിടെ ഇല്ല. എവിടെ പോയി? നിങ്ങളുടെ തറവാട്ടിലേക്ക്. അവിടെ എന്താ? അതൊന്നും എനിക്കറിയാൻ പാടില്ല, നീ വേണേൽ പോയി നോക്ക്. കുളിച്ചു വന്നിട്ടും അമ്മയെ കാണുന്നില്ല. തറവാട്ടിലേക്ക് പോകണോ? വേണ്ട, എന്റെ ആവശ്യമുണ്ടെങ്കിൽ അമ്മ എന്നെ വിളിച്ചേനെ. ശ്രീകുട്ടി, ഈ പാൽ അകത്തേക്ക് വെച്ചോളൂ. അമ്മയെത്തി. ഞാൻ പാല് പാത്രം അമ്മയിൽ നിന്ന് മേടിച്ച് അടുക്കളയിൽ വെച്ചു. നീ ഇന്ന് ആരുടെ കൂടെയാ വന്നത് മോളെ? അമ്മയുടെ ചെവിയിലും എത്തിയോ? എൻ്റെ ഒരു സുഹൃത്താ അമ്മേ, വിജയ്. അന്ന് കല്യാണത്തിന് കണ്ട ചെക്കനാണോ? അതെ. ശ്രീകുട്ടി, നമ്മുടെ ആൾക്കാരൊക്കെ പാവങ്ങളാ. മറ്റുള്ളവരുടെ ജീവിതത്തിൽ കുറച്ച് താല്പര്യം കൂടുതലുള്ളവരും. അതനുസരിച്ച് മോള് മാറണമെന്ന് അമ്മ പറയില്ല. നിന്റെ ജീവിതം തീരുമാനിക്കുന്നത് നീയാണ്. അത് എപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കണം. അമ്മ എന്തിനാ ഇപ്പൊ എന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നേ? എന്തോ ഉണ്ട്, എന്നോട് പറ അമ്മേ. തറവാട്ടിൽ അമ്മ പോയത് ഇത് സംസാരിക്കാനാണോ? ഇത് സംസാരിക്കാനല്ല പോയത്. ഒടുവിൽ ഇതായി സംസാരം. എന്താ ഉണ്ടായേ? അമ്മ തെളിച്ചു പറയ്. ചിപ്പിയും ചെക്കനും വന്നിരുന്നു സ്വത്ത് ഭാഗം വെക്കാൻ. മോളുടെ അച്ഛൻ ഉറങ്ങുന്ന മണ്ണ. എല്ലാവർക്കും ഇപ്പോൾ അതിന്റെ അവകാശം വേണം. പ്രമാണം ചെയ്യുമ്പോൾ നിനക്കും കിട്ടണമല്ലോ ഒരു പിടി. സുമേച്ചി അതിന് സമ്മതിച്ചില്ല. നിന്റെ പേരിലുള്ളത് അവർക്ക് ഗോകുലിന്റെ പേരിൽ എഴുതിക്കണം. അതിനുവേണ്ടി എന്തൊക്കെയോ സംസാരിച്ചു. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞ് മതി ഭാഗം വയ്പ് എന്നായി. അമ്മ എന്ത് പറഞ്ഞു? മോള് പേടിക്കണ്ട, അമ്മ ജീവനോടെ ഇരിക്കുമ്പോൾ മോളെ ആരും നിർബന്ധിച്ച് കല്യാണം കഴിപ്പിക്കില്ല. അതിനെ ഉമ്മ സമ്മതിക്കില്ല. അമ്മ, ഞാനൊന്ന് ചോദിച്ചോട്ടെ, അമ്മയെ നിർബന്ധിച്ചാണോ കല്യാണം കഴിപ്പിച്ചത്? അമ്മയുടെ കണ്ണുകൾ നിറയുന്നത് ഞാൻ കണ്ടു. എൻ്റെ എതിർപ്പ് ആരും വകവെച്ചില്ല. എന്തിനാ ഇതൊക്കെ? എന്തിനാ അവർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ?
അവർക്കവരുടെ ജാതിയാണ് മോളെ എല്ലാറ്റിലും വലുത്. ജാതി ഭ്രാന്ത് പിടിച്ചാൽ പിന്നെ അയാൾ മനുഷ്യനല്ല മോളെ. എൻ്റെ മോള് മനുഷ്യനെ മനുഷ്യനായി തന്നെ കാണണം. നിന്നെ ഗോകുലിനെ കൊണ്ട് കെട്ടിക്കാൻ സുമേച്ചി നോക്കുന്നത് സ്വത്തിന് വേണ്ടിയാ. ബാക്കിയുള്ളവർ ജാതി അന്യം വിട്ടു പോകാതിരിക്കാനും. വിജയുടെ കൂടെ നിന്നെ കണ്ടപ്പോൾ നിങ്ങൾ തമ്മിൽ അടുപ്പത്തിലാണെന്ന് കരുതിയായിരുന്നു തർക്കം. വിജയ് നമ്മുടെ ജാതിയല്ല എന്നായിരുന്നു അവരുടെ കണ്ടുപിടുത്തം. ഈശ്വര, അപ്പൊ അഭിയേട്ടൻ? ആ ബന്ധവും ആരും സമ്മതിക്കില്ലല്ലോ. ആരൊക്കെ എതിർത്താലും നിന്റെയും അഭിനവിന്റെയും വിവാഹം ഞാൻ നടത്തിത്തരും. അതാലോചിച്ച് എൻ്റെ മോൾ പേടിക്കണ്ട. അമ്മ പറഞ്ഞതെനിക്ക് വിശ്വസിക്കാനായില്ല. ഇങ്ങനെയുമുണ്ടോ മനുഷ്യർ? എന്തിനു വേണ്ടിയായാലും സഹോദരനെ പോലെ കാണുന്നയാളെ എങ്ങനെയാ വിവാഹം ചെയ്യുക? ഗൈസ്, നമ്മുടെ പുതിയ പ്രൊജക്ട് നെക്സ്റ്റ് വീക്ക് സ്റ്റാർട്ട് ചെയ്യണം. ഇവിടെ ആർക്കും ഓട്ടോമേഷൻ ഡൊമൈനിൽ പരിചയമില്ല. അതുകൊണ്ട് തന്നെ അത്രയും സീരിയസ്നെസ് നമ്മൾ ഈ പ്രോജക്റ്റിനോട് കാണിക്കണം. ബാക്കി ഞാൻ നിങ്ങൾക്ക് വിട്ടുതരുന്നു. ടെക്നോളജി നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. രവി പറഞ്ഞു നിർത്തിയതും അഭി കൈ ഉയർത്തി. രവി, ടെക്നോളജി ഞങ്ങൾ ഓൾറെഡി തീരുമാനിച്ചു കഴിഞ്ഞു. That's great. ഏത് ടെക്നോളജിയാ? പൈത്തൺ. ഇനി അത് ടീമായി പഠിച്ചെടുക്കേണ്ടി വരും. If possible ഒരു ഇന്റേണൽ ട്രെയിനിങ് പ്ലാൻ ചെയ്യാം. അങ്ങനെയാകട്ടെ. ആരാ ട്രെയിൻ ചെയ്യാ? നിങ്ങൾക്കാർക്കെങ്കിലും അറിയോ? ഇല്ല, ഞങ്ങൾക്കൊക്കെ പൈത്തൺ പുതിയതാ. ഷൈൻ ചെയ്യാൻ കിട്ടുന്ന ഒരവസരവും പാഴാക്കരുതെന്നാണ് വിജയ് പറഞ്ഞത്. ഞാൻ മെല്ലെ കൈ ഉയർത്തി. യെസ് ബാല, പറയൂ. രവി, എനിക്ക് കുറച്ചൊക്കെ അറിയാം. സ്റ്റാർട്ട് ചെയ്യാൻ എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ കഴിയും. Wow, that's really great Bala. Abhi ഞെട്ടലോടെ എന്നെ നോക്കുന്നത് ഞാൻ ഇടം കണ്ണിട്ട് കണ്ടു. ഇതുവരെ നമ്മുടെ പ്രൊജക്ട് പ്രോഗ്രാമിംഗ് ലാംഗ്വേജിലായിരുന്നു. എന്നാൽ ഇത് സ്ക്രിപ്റ്റിംഗ് ലാംഗ്വേജ് ആണ്. അതുകൊണ്ട് പഠിക്കാൻ എളുപ്പമായിരിക്കും. ഞാൻ പറഞ്ഞു നിർത്തി. Good good. അപ്പോൾ ബാല തന്നെ ട്രെയിനിങ് ഫസ്റ്റ് സെഷൻ നടത്തട്ടെ. എന്ത് പറയുന്നു ഗൈസ്? എല്ലാരും തലയാട്ടി. അഭി എന്നെ അപ്പോഴും നോക്കുന്നത് എനിക്കറിയാൻ കഴിയുന്നുണ്ട്. മീറ്റിംഗ് കഴിഞ്ഞ് ടീം എൻ്റെ ഡെസ്കിൽ തടിച്ചുകൂടി. എപ്പോഴാ ബാല തൻ്റെ സെഷൻ? നാളെ രാവിലെ പത്തു മണിക്ക്. നാളെ എന്തെങ്കിലും പഠിച്ചുകൊണ്ട് വന്നേ പറ്റൂ. Hey guys, see this nice. എൻ്റെ ഡെസ്കിലിരുന്ന പെൻ സ്റ്റാൻഡിലായി അവരുടെ ശ്രദ്ധ. അതുവരെ കാണാത്ത ആ സാധനത്തെ അഭിയും നോക്കുന്നുണ്ട്. ഹേയ് ബാല, തൻ്റെ ബോയ് ഫ്രണ്ട് തന്നതല്ലേ? പറ പറ. നിമ്മിയാണത് ചോദിച്ചത്. ഏയ് അല്ല, എനിക്ക് ബോയ് ഫ്രണ്ട് ഒന്നുമില്ല. ഞാൻ അഭിയെ നോക്കി പറഞ്ഞു. അവന്റെ മുഖത്ത് അസൂയ മിന്നിമറയുന്നത് എനിക്ക് കാണാം. ബാല, don't ലൈ. ഇത് കണ്ടാലേ അറിയാം ഏതോ ചെക്കൻ പണിയൊപ്പിച്ചതാണെന്ന്. ചെക്കൻ തന്നെയാ, ഒരു ഫ്രണ്ട്. അഭിയെ നോക്കാതെ ഞാൻ പറഞ്ഞു. Keep smiling, be happy. ഉം, ഒരു പ്രേമം മണക്കുന്നുണ്ട്. അങ്ങനെയൊന്നും ഇല്ല നിമ്മി. ഞാനത് പറയുമ്പോൾ മനഃപൂർവ്വം അഭിയെ നോക്കി. ടീം പിരിഞ്ഞു പോയത് ഞാൻ വിജയെ വിളിച്ചു. നടന്നതൊക്കെ കേട്ട് വിജയ് പൊട്ടിച്ചിരിച്ചു. എനിക്കും ഒരുപാട് സന്തോഷമായി. വിജയ്, പിന്നൊരു കാര്യം. എന്താടോ? ഞാനിപ്പോ തന്നോട് സംസാരിക്കുന്നത് അഭി വാച്ച് ചെയ്തോണ്ടിരിക്കുക. പൊളിച്ചു ശ്രീ, അവന്റെ ഉള്ളു പിടയുമായിരിക്കും.
ഞാൻ ഒരുപാട് സങ്കടപ്പെടുത്തുവാണോ പാവത്തെ? ഒരിക്കലുമില്ല, അവനിത് വേണം. താൻ അല്പം കൊഞ്ചി കുഴഞ്ഞൊക്കെ സംസാരിച്ചോ. ഞാൻ മുഖത്ത് നാണം വരുത്താൻ നോക്കി. ഇപ്പോഴും നോക്കുന്നുണ്ടോ അവൻ? ഉണ്ട്. അപ്പൊ താൻ ഫോൺ വയ്ക്കാൻ കാത്തു നിൽക്കുവാണ് അവൻ. ഫോൺ വെച്ചാൽ അവൻ വരും, തന്നോടെല്ലാം തുറന്നു പറയാൻ. വന്നാൽ എനിക്ക് ട്രീറ്റ് തരണം കേട്ടോ. അതൊക്കെ തരാം വിജയ്. എന്നാ ഫോൺ വെച്ചോ. വിജയ് പറഞ്ഞ പോലെ ഞാൻ ഫോൺ വെച്ചു. എന്താകുമോ? തിരിഞ്ഞതും പൊടുന്നനെ എന്നിലേക്ക് നടന്നടുക്കുന്ന അഭിയേട്ടനെ ഞാൻ കണ്ടു.